സാർ നമസ്കാരം. സാർ
നമസ്കാരം.
സാർ, ഈ മലപ്പുറം ജില്ല ഇപ്പോൾ ഒരു വളരെ നമ്മുടെ കേരള സംസ്ഥാനത്തെ മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഒരു എന്തോ പറയുക ഒരു മലപ്പുറം ജില്ലയെ കുറിച്ച് ഒരു ചർച്ചാ വിഷയം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു പല വിഷയങ്ങളിലും. മുഖ്യമന്ത്രിയിൽ തുടങ്ങി ഇപ്പോ വെള്ളാപ്പള്ളി നടേശനിൽ ഇങ്ങനെ നിരവധി വിഷയങ്ങൾ, പിന്നെ വീടുകളിലെ പ്രസവം, എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിവാദങ്ങൾ മലപ്പുറത്തെ വിട്ടൊഴിയുന്നില്ല. അപ്പോൾ ഒരു ചോദ്യം, മലപ്പുറം ജില്ലയിൽ മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുന്നോ എന്നൊരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. എന്താണ് സാർ അങ്ങനെ മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു ചർച്ച, അങ്ങനെ ഒരു ചർച്ച കേൾക്കുന്നുണ്ടോ?
മലപ്പുറം ജില്ലയിൽ മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നോ എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയല്ല. കാരണം അതൊരു സത്യസന്ധമായ വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. താലിബാൻ ഭരിക്കുന്ന ഒരു പ്രദേശമായി മലപ്പുറം മാറിയിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ ചില പ്രവിശ്യകളും പാകിസ്ഥാനിലെ ചില പ്രവിശ്യകളും കഴിഞ്ഞാൽ പിന്നെ താലിബാൻ ഭരണം കൊടി കുത്താതെ വാഴുന്ന, കൊടി കുത്തിയാണോ എന്നുള്ളത് അവിടെ ചെന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. താലിബാൻ കൊടിക്കൊക്കെ അവിടെ ഭയങ്കര ഡിമാൻഡാണ്. അങ്ങനെയുള്ള നാടാണ് മലപ്പുറം ജില്ല. ഇത് വെറും ആരോപണമല്ല, നമുക്കത് വ്യക്തമായി അനുഭവിച്ചറിയാൻ പറ്റും. ഇപ്പൊ മലപ്പുറം ജില്ലയിലെ റംസാൻ മാസം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ട് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള സമയം അവിടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാകും, ഒരു ഭക്ഷണവും അവിടെ കഴിക്കാൻ കിട്ടില്ല. എന്തുകൊണ്ടാണ്? റംസാൻ മാസമാണ്, മുസ്ലിങ്ങൾക്ക് നോമ്പാണ്. എന്നാൽ മുസ്ലിങ്ങളല്ലാത്തവരുണ്ടല്ലോ, മുസ്ലിങ്ങളല്ലാത്തവർക്ക് നോമ്പില്ലല്ലോ. അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. ഒരു കടയും തുറക്കാൻ സമ്മതിക്കില്ല, പച്ച വെള്ളം പോലും കുടിക്കാൻ കിട്ടില്ല. ഇതാണ് മലപ്പുറം ജില്ലയുടെ അവസ്ഥ. ഇത് മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ ഉച്ചക്കഞ്ഞി മുടങ്ങി സ്കൂളില്. അപ്പൊ സ്കൂളിലെ ഉച്ചക്കഞ്ഞി മുടക്കേണ്ട കാര്യം എന്താണ്? സ്കൂളിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, പിന്നെ ഞങ്ങളിൽ ഒരു രക്തവും ഇല്ലെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്. അപ്പൊ ഇവരൊക്കെ കഞ്ഞി കുടിക്കണ്ട. ഇതെങ്ങനെയാണ് നടപ്പാക്കുന്നതിനെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്, പി ടി എ വിളിച്ചു കൂട്ടും. പി ടി എ വിളിച്ചു കൂട്ടിയിട്ട് പി ടി എയുടെ തീരുമാനം ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം എടുക്കും. അപ്പൊ ഭൂരിപക്ഷ അഭിപ്രായം ഉണ്ടാക്കാൻ വേണ്ടി മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാ പേരൻസും പള്ളി സ്കൂളിൽ വരും, പി ടി എയിൽ പങ്കെടുക്കുന്നു. ഉച്ചക്കഞ്ഞി നടത്തേണ്ടതില്ല എന്ന് പി ടി എ തീരുമാനിക്കുന്നു. ഹെഡ് മാസ്റ്ററും സാർമാരും രക്ഷപ്പെടുന്നു, സംസ്ഥാന സർക്കാരും രക്ഷപ്പെടുന്നു. പി ടി എയുടെ തീരുമാനം ഞങ്ങൾക്ക് എതിർക്കാൻ വയ്യല്ലോ. പി ടി എക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. അപ്പൊ പി ടി എയിലെ ഭൂരിപക്ഷം എന്താണ്? മലപ്പുറം ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും പി ടി എയിലെ ഭൂരിപക്ഷം മുസ്ലിമിനാണ്. അപ്പോൾ ഉച്ചക്കഞ്ഞി കൊടുക്കണ്ട. ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, അത് പൊതുസമൂഹത്തിനെ ബാധിക്കുന്ന കാര്യമല്ല എങ്കിൽ പോലും നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. മലപ്പുറം ജില്ലയിലെ വീടുകളിലെ പ്രസവം ഇപ്പോൾ വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്നുള്ള മരണങ്ങളും വരുന്നുണ്ട്. പക്ഷെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് വളരെ ചുരുക്കമാണ്. ഒരു വീട്ടിൽ അഞ്ച് പ്രസവം, ഒരേ വ്യക്തി അഞ്ച് തവണ വീട്ടിൽ പ്രസവിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ വരികയാണ്. എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ ആശുപത്രി പോവാത്തത്?
വീട്ടിലെ പ്രസവം മാത്രമല്ല, മരുന്നിന്റെ കാര്യത്തിൽ പോലും ആശുപത്രിയിൽ പോകുന്നത് സൂക്ഷിക്കണം എന്ന് ഫത്വ കൊടുക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ മലപ്പുറം ജില്ലയിൽ സജീവമാണ്. അതായത് ഒരു മുസ്ലിം സ്ത്രീ ആശുപത്രിയിൽ പോകുന്നെങ്കിൽ അവിടെ മുസ്ലിം ആയിട്ടുള്ള ഒരു സ്ത്രീ ഡോക്ടർ ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലെങ്കിൽ പോകരുത്. ഇതാണ് ഫത്വ. ഈ ഫത്വ അനുസരിക്കാതെ പറ്റില്ല. കാരണം താലിബാനിസം കൊടികുത്തി വാഴുകയാണ് അവിടെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വാക്സിനേഷൻ എടുക്കരുത്, വാക്സിനേഷൻ ഹറാമാണ്, അത് ഭയങ്കര ആപത്താണ്. അപ്പോ ആരോഗ്യരംഗത്ത് വാക്സിനേഷൻ എടുക്കരുത് എന്നൊരു കാര്യം, ആശുപത്രിയിൽ പോയി പ്രസവിക്കരുത് എന്നൊരു കാര്യം, മുസ്ലിം വനിതാ ഡോക്ടർമാരില്ലാത്തടത്ത് മുസ്ലിം വനിതകൾ ആശുപത്രിയെ സമീപിക്കരുത് എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ നൊയമ്പ് കാലത്ത് ആരും ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത് എന്നുള്ള മറ്റൊരു നിയമം, സ്കൂൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞി മുടക്കരുത്. ഞാനിപ്പോൾ ആറ് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത്രയും ക്രൂരമായ ആറ് കാര്യങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സംസ്ഥാനത്താണ് നടക്കുന്നത് എന്നുള്ളത് അതിനേക്കാളേറെ ഭീകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ പേര് മാറ്റി താലിബാൻ എന്നാക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രമാത്രം താലിബാനിസം കൊടികുത്തി വാഴുകയാണ് മലപ്പുറം ജില്ലയിൽ. ഞാനിവിടെ ചോദിക്കുന്നത് അങ്ങ് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്. എവിടെ പോയി മനുഷ്യാവകാശ പ്രവർത്തകർ? എവിടെ പോയി സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കുന്നവർ? എവിടെ പോയി കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി ഇവിടെ സമരം നടത്തിയവർ? എവിടെ പോയി ഈ പറഞ്ഞ മാനവികത? അപ്പോൾ ജനാധിപത്യം, മതേതരത്വം, മാനവികത, സ്ത്രീ സ്വാതന്ത്ര്യം, കുട്ടികളുടെ സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള അവകാശം, ഭക്ഷണം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവകാശം. എന്തൊരു ഉറഞ്ഞുതുള്ളലാണ് ഇവിടുത്തെ ചാനൽ ചർച്ചകളിൽ ഇഷ്ടമുള്ള ഭക്ഷണം ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഇഷ്ടമുള്ള ഭക്ഷണം പോയിട്ട് ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നില്ലല്ലോ മലപ്പുറത്ത്. ഇതെന്തുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്നില്ല? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ താലിബാൻ ഭരണത്തിന് കീഴടങ്ങുന്ന പിണറായി ഒരു താലിബാൻ കമാൻഡർ എന്നുള്ള എന്താ പറയേണ്ടത്? അപ്പൊ ആ രീതിയിലാണ് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തെ ഒരു ജില്ല. ഇതിപ്പോ ഞാനും മലപ്പുറം ജില്ലയെ കുറിച്ച് പറയുമ്പോ കോഴിക്കോട് ചിലർ പറഞ്ഞു, കോഴിക്കോട് ജില്ലയുടെ പല ഭാഗത്തും ഈ അവസ്ഥയുണ്ട്. അതായത് മലപ്പുറം എന്ന് മാത്രം അതിനെ മുദ്ര കുത്തേണ്ട കാര്യമില്ല, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ഈ അവസ്ഥയുണ്ട്. അപ്പോൾ ശരിക്കും കേരളം എങ്ങോട്ടാ പോകുന്നത്? എന്തുകൊണ്ടാണ് ഈ അവസ്ഥ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ മിണ്ടില്ല, കമ്മ്യൂണിസ്റ്റുകാർ മിണ്ടില്ല, പത്രക്കാർ മിണ്ടില്ല, ചാനലുകാർ മിണ്ടില്ല, ബുദ്ധിജീവികൾ ശബ്ദിക്കില്ല, സാംസ്കാരിക പ്രവർത്തകർ പ്രതികരിക്കില്ല, മനുഷ്യാവകാശ പ്രവർത്തകനൊക്കെ ചത്തുപോയി. എവിടെ പോയി മനുഷ്യാവകാശ സംഘടനകൾ? എണ്ണിയാലൊടുങ്ങാത്ത മനുഷ്യാവകാശ സംഘടനകളുടെ ഈ ഭയങ്കരമായ സമ്മേളന കേന്ദ്രമാണല്ലോ കേരളം. എന്തെല്ലാം മനുഷ്യാവകാശ സംഘടനകളാണ് ഇവിടെയുള്ളത്? ഒരൊറ്റ ഇടത്തിന് നാവില്ല, നട്ടലുമില്ല. എന്താ കാരണം? താലിബാനെ പേടിയാണ്. ഇതല്ലേ കേരളത്തിന്റെ മലപ്പുറം ജില്ലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ല ഒരു ടെസ്റ്റ് ഡോസാണ്. മല മലപ്പുറത്ത് ഇത് നടക്കുമെന്ന് കണ്ടാൽ കേരളം മുഴുവൻ നടത്താൻ അവർ തയ്യാറാവും. അപ്പൊ അതുകൊണ്ട് അതീവ ഗൗരവമുള്ള ഒരു വിഷയമായി കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ നമ്മളും താലിബാൻ ഭരണത്തിന് കീഴിലേക്ക് പോകേണ്ടി വരും.
സാർ, എന്റെ സംശയം, സാറ് പോയി സാറ് ചോദിച്ചു എവിടെ പോയി സ്ത്രീ സ്വാതന്ത്ര്യം? സാർ ആ പോയിന്റ്സ് ഒന്നുകൂടെ ഒന്ന് പറയാമോ സാർ? എവിടെ പോയി സ്ത്രീ സ്വാതന്ത്ര്യം, എവിടെ പോയി മനുഷ്യാവകാശം? സാർ ഒന്ന് പറയൂ സാർ. കുട്ടികളുടെ ആ ഒരു അഞ്ച് പോയിന്റ്സ് സാർ പറഞ്ഞു, അതൊന്ന് പറയോ സാർ? ഒന്നുകൂടെ ഒന്ന് പറയാമോ?
അതായത് കുട്ടികളുടെ അവകാശം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുക, പോഷകാഹാരം ലഭിക്കുക, കുട്ടികൾക്ക് പോഷകാഹാരക്കുറവ് ഉണ്ടാകരുത്.
ഉം ഉം
ഇത് ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനമാണ്.
അതെ
ലോകമെമ്പാടും കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി യൂണിസെഫ് പോലെയുള്ള വലിയ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
അതിന്റെ പ്രവർത്തനം കേരളത്തിലും ഇന്ത്യയിലുമുണ്ട്. പക്ഷെ മലപ്പുറത്ത് പാടില്ല.
അതെ ഉം
മലപ്പുറത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കണ്ട. മലപ്പുറത്തെ കുട്ടികൾക്ക് ബാല അവകാശ സംരക്ഷണമില്ല. ഇനി സ്ത്രീകൾ സ്ത്രീകൾക്ക് പ്രസവിക്കണമെങ്കിൽ അങ്ങേയറ്റം റിസ്ക് ആണ്. ഇവിടെ അത്യന്താധുനികമായിട്ടുള്ള ആശുപത്രികളുണ്ട്, ഇല്ലെങ്കിൽ ആധുനിക ആശുപത്രികളുണ്ട്, ഇല്ലെങ്കിൽ സർക്കാർ ആശുപത്രിയുണ്ട്, സൗജന്യമാണ്. പക്ഷെ പാടില്ല. മതം പറയുന്നു വീട്ടിൽ പ്രസവിച്ചാൽ മതി. എന്താണ് കാരണമെന്ന് സ്ത്രീകൾ ചോദിക്കുമ്പോൾ പറയുന്നത് മത നിയമമനുസരിച്ച് സ്ത്രീയുടെ നഗ്നമേനി മറ്റൊരാൾ കാണാൻ പാടില്ല. പ്രസവിക്കാൻ പോകുമ്പോൾ നഗ്ന ശരീരം മറ്റുള്ളവർ കാണും. അതുകൊണ്ട് നമ്മുടെ മത നിയമം അനുസരിച്ച് അത് പാടില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതി. ഇതെന്താ മതരാജ്യമാണോ? അതാ ഞാൻ ചോദിച്ചത്, താലിബാനാണോ? അപ്പൊ ഇവിടുത്തെ സ്ത്രീപക്ഷക്കാരെവിടെ പോയി? ഇവിടെ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വേണ്ടി കേരളം മുഴുവൻ മതിൽ പിടിച്ചവരുണ്ടല്ലോ. എന്താ ഈ വീട്ടിൽ പ്രസവത്തിന്റെ കാര്യത്തിൽ മതിൽ പിടിക്കാത്തത്? അതുപോലെ വാക്സിൻ എടുക്കില്ല, വാക്സിൻ എടുക്കില്ല എന്ന് പറഞ്ഞ് നിന്നവരുടെയൊക്കെ അവസ്ഥ, എത്ര പേര് മരിച്ചുപോയി എന്നുള്ളതിനെ കുറിച്ച് കണക്കെടുക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ മനുഷ്യാവകാശം, സ്ത്രീപക്ഷാവകാശം, കുട്ടികളുടെ അവകാശം, ഇതൊക്കെ തന്നെ ഇവിടെ നട ശരിക്കും പറഞ്ഞാൽ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസാവകാശം, ഒരു മാസക്കാലം സ്കൂളിൽ ഉച്ചക്കഞ്ഞിയില്ല. എന്നാൽ സ്കൂളിൽ ഉച്ചക്കഞ്ഞി ഇല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കാമോ? കടയിൽ കഞ്ഞി പോയിട്ട് കഞ്ഞിവെള്ളം പോലും കിട്ടുകയല്ല. അപ്പോൾ വിദ്യാഭ്യാസാവകാശം നിരോധിക്കുകയല്ലേ? അപ്പൊ വിദ്യാഭ്യാസ അവകാശം, ബാലാവകാശം, സ്ത്രീകളുടെ അവകാശം, ഭക്ഷണം കഴിക്കാനുള്ള അവകാശം, ആശുപത്രിയിൽ പോയി പ്രസവിക്കാനുള്ള അവകാശം, മരുന്ന് മേടിക്കാനുള്ള അവകാശം, ഡോക്ടറെ കാണാനുള്ള അവകാശം, എട്ട് കാര്യങ്ങളാണ് മലപ്പുറം ജില്ലയിൽ താലിബാൻ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. ഈ താലിബാന്റെ പേര് മാർക്സിസ്റ്റ് പാർട്ടി എന്നോ മുസ്ലിം ലീഗ് എന്നോ എങ്ങനെ വേണേൽ വിളിക്കാം, കോൺഗ്രസ് എന്നോ ഒക്കെ വിളിക്കാം. അതിന്റെ ക്യാപ്റ്റനാണ്, അതിന്റെ തലവനാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി. ആ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒന്നും മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഇതാണ് കേരളം ചോദിക്കേണ്ട ചോദ്യം.
സാർ, ഇതില് മുഖ്യമന്ത്രി ക്യാപ്റ്റൻ ആണെന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി മലപ്പുറത്തെ തള്ളിയായിരുന്നു. സാർ ഓർക്കുന്നില്ലേ? മുഖ്യമന്ത്രി പറഞ്ഞു കള്ളക്കടത്തും മറ്റു വിഷയങ്ങളും ഒക്കെ നടക്കുന്ന, അതായത് അദ്ദേഹം ഭരിക്കുന്ന സംസ്ഥാനത്ത് അദ്ദേഹം തന്നെ ഒരു അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തെ ഒരു ജില്ലയിൽ അദ്ദേഹം പറഞ്ഞില്ലേ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്? മുഖ്യമന്ത്രിക്ക് റോളുണ്ടോ?
ഒരു മുഖ്യമന്ത്രി ആ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പോലീസ് മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും.
അദ്ദേഹം ഇത് വാക്കാൽ പറഞ്ഞാൽ മതിയോ? അദ്ദേഹത്തിന്റെ പോലീസ്, അദ്ദേഹത്തിന്റെ അന്വേഷണ സംവിധാനങ്ങൾ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല? അതിന്റെ കാരണം, ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലല്ല, ഞാൻ കോട്ടയം ജില്ലയിൽ താമസിക്കുന്നയാളാണ്. എന്റെ അടുത്ത് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമുണ്ട്.
അതെ അതെ.
അവിടെ മൂന്ന് പേര് ബൈക്കിൽ ഹെൽമെറ്റ് വെക്കാതെ സഞ്ചരിക്കാം. കേരള പോലീസിന് തൊടാൻ ധൈര്യമില്ല, പേടിയാ. ഈരാറ്റുപേട്ടയില് short circuit camera, C C camera വെച്ചു, മുഴുവൻ ക്യാമറ അടിച്ചു താർത്ത് കളഞ്ഞു. ഒരൊറ്റ ക്യാമറ അവിടെ ഇല്ല. എന്താ കാര്യം? നിയമമില്ല. ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞു അവിടെ ഭീകരവാദ പ്രവർത്തനമുണ്ട്, അതുകൊണ്ട് ഭീകരവാദ പ്രവർത്തനം നിയന്ത്രിക്കാനുള്ള സെല്ലും പരിശീലന കേന്ദ്രവും വേണമെന്ന് പറഞ്ഞു. കേരള നിയമസഭയിലെ യു ഡി എഫും എൽ ഡി എഫും ഒറ്റക്കെട്ടായിട്ട് അതിനെ എതിർത്തു. നിയമസഭയിൽ മാത്രമല്ല, ഈ നടപടി പിൻവലിക്കണമെന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭം ഉണ്ടായി. അവസാനം ആ നടപടി പിൻവലിച്ചു. ആരാ ഇവിടെ ഭരിക്കുന്നത്? മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, ഈരാറ്റുപേട്ട ഭരിക്കുന്നതും ഇതേ താലിബാൻ തന്നെയാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ താലിബാൻ ഭരണം നടപ്പിലാക്കപ്പെട്ട ഒരു സംസ്ഥാനമായി കേരളം മാറി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഏതായാലും സാർ, ഇത് വളരെ സീരിയസ് ആയൊരു വിഷയം. അതും ഈ പറയുന്ന നോമ്പുകാലത്ത് അബദ്ധത്തിനെങ്ങാനും മലപ്പുറത്ത് എന്ന് പെടുന്ന ഒരാൾക്ക് കുടിക്കാൻ വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥ അത് ഉണ്ടായിട്ടുണ്ടാകാം, ഉണ്ടായത് സർക്കാർ അറിഞ്ഞിട്ടുണ്ടാകാം. എന്നിട്ട് അവർക്കൊരു നടപടിയെടുക്കാനോ ഇതെന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കാനോ ശബ്ദമുയർത്താൻ ഇവിടെ ഭരണത്ത് പോലും ഭരണത്തലപ്പത്ത് ആരുമില്ല. അത്ര നിസ്സഹായമായൊരവസ്ഥ. പിന്നെ സാറ് പറഞ്ഞതുപോലെ മനുഷ്യാവകാശത്തിന് വേണ്ടി ഘോരഘോരം ഇപ്പൊ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വേണ്ടി മനുഷ്യ മതിൽ അല്ല സ്ത്രീ മതിൽ സൃഷ്ടിച്ചവര് ഇവിടെ ഒരു സുഖപ്രസവത്തിന് ആശുപത്രിയിൽ പോകാൻ സ്ത്രീകൾക്ക് അവകാശമില്ല, മതം പറയുന്നത് അനുസരിക്കണമെന്ന് പറയുമ്പോൾ എവിടെ പോയി ഇവരൊക്കെ എന്ന് നമ്മൾ അറിയാതെ ചോദിച്ചു പോകും. സാറ് ചോദിച്ച ചോദ്യവും സാർ ഈ പറഞ്ഞ വിഷയവും വളരെ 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 പ്രാധാന്യം ഉള്ള ഒരു വിഷയം തന്നെയാണ്. ഇത് കാണേണ്ടവർ കാണുമോ, കണ്ടാൽ ഇത് കണ്ടതായി നടിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നന്ദി, നമസ്കാരം.